Champions League football പുതിയ സീസണിൽ നിലവിലെ ചാമ്പ്യന്മാരായ റയൽ മാഡ്രിഡിന് വിജയത്തുടക്കം. സ്വന്തം തട്ടകമായ സാന്റിയാഗോ ബെർണബ്യൂവിൽ നടന്ന ആവേശ പോരാട്ടത്തിൽ ഫ്രഞ്ച് ക്ലബായ മാഴ്സയെയാണ് Real Madrid പൊരുതി തോൽപ്പിച്ചത്. രണ്ട് പെനാൽറ്റി ഗോളുകളിലൂടെ സൂപ്പർ താരം കിലിയൻ എംബാപ്പയാണ് റയലിന് രക്ഷകനായത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് റയൽ വിജയം സ്വന്തമാക്കിയത്. കളിയുടെ അവസാന പതിനെട്ട് മിനിറ്റിൽ പത്ത് പേരുമായിട്ടാണ് Real Madrid കളിച്ചത്. മറ്റ് മത്സരങ്ങളിൽ Arsenal അത്ലറ്റിക് ബിൽബാവോയെ രണ്ട് ഗോളിന് മറികടന്നു. Juventus ഉം Borussia Dortmund ഉം തമ്മിലുള്ള ആവേശ പോരാട്ടം നാല് ഗോളുകൾ വീതം നേടി സമനിലയിൽ പിരിഞ്ഞു. Tottenham ഹോട്ട്സ്പർ വിയാറയലിനെ ഒരു ഗോളിന് കീഴടക്കി. ബെൻഫിക്കയെ മൂന്ന് രണ്ട് അസർബൈജാൻ ക്ലബായ കോറാബഗ് എഫ് കെ അട്ടിമറിച്ചു. പുതിയ സീസണിൽ പുതിയ കോച്ച് സാബി അലോൺസോയുടെ കീഴിൽ യൂറോപ്യൻ പോരിനിറങ്ങിയ റയൽ മാഡ്രിഡിന് മത്സരത്തിലെ തുടക്കത്തിൽ പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാകാനായില്ല. മത്സരത്തിന്റെ വിസിൽ മുഴങ്ങി അഞ്ചാം മിനിറ്റിൽ തന്നെ റയലിന് തിരിച്ചടി നേരിട്ടു. പ്രതിരോധ നിരയിലെ പ്രധാനിയായ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് പരിക്കേറ്റ് കളം വിട്ടത് ടീമിന് വലിയ വെല്ലുവിളിയായി. പ്രതിരോധത്തിലുണ്ടായ ഈ വിടവ് Marsa മുതലെടുത്തു. പന്തിൽ ആധിപത്യം പുലർത്തിയിട്ടും ആദ്യ ഗോൾ നേടാൻ റയലിന് കഴിഞ്ഞില്ല. റയലിനെ ഞെട്ടിച്ചുകൊണ്ട് മത്സരത്തിന്റെ ഇരുപത്തിരണ്ടാം മിനിറ്റിൽ തിമോത്തി വിയ മാഴ്സയെ മുന്നിലെത്തിച്ചു. Marsa താരം മാസൺ ഗ്രീൻവുഡ് നടത്തിയ മികച്ച മുന്നേറ്റമാണ് ഈ ഗോളിന് വഴിയൊരുക്കിയത്. ഒരു ഗോളിന് പിന്നിലായിട്ടും റയൽ പതറിയില്ല. പ്രതിരോധത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയ Marsa താരങ്ങൾ റയൽ മുന്നേറ്റങ്ങളെ പ്രതിരോധിക്കുന്നതിൽ വിജയിച്ചു. എന്നാൽ മത്സരത്തിന്റെ മുപ്പത്തിനാലാം മിനിറ്റിൽ റയൽ ഒപ്പമെത്തി. ബോക്സിനുള്ളിൽ വെച്ച് Marsa താരം റോഡ്രിഗോയെ വീഴ്ത്തിയതിന് റയലിന് അനുകൂലമായി റഫറി പെനാൽറ്റി വിധിച്ചു. കിക്കെടുക്കാൻ എത്തിയ കിലിയൻ എംബാപ്പയ്ക്ക് പിഴച്ചില്ല. തകർപ്പൻ പെനാൽറ്റിയോടെ എംബാപ്പെ റയലിനെ ഒപ്പമെത്തിച്ചു. ആദ്യ പകുതി ഒന്നേ ഒന്ന് എന്ന നിലയിൽ അവസാനിച്ചു. രണ്ടാം പകുതിയിൽ റയൽ കൂടുതൽ ആക്രമിച്ച് കളിച്ചു. വിനീഷ്യസ് ജൂനിയർ, ബ്രാഹിം ഡയസ് തുടങ്ങിയ പ്രമുഖ താരങ്ങളെ കളത്തിലിറക്കിയിട്ടും റയലിന് Marsa പ്രതിരോധ കോട്ട ഭേദിച്ച് ലീഡ് നേടാൻ സാധിച്ചില്ല. റയലിന്റെ ആക്രമണങ്ങളെ ശക്തമായി പ്രതിരോധിക്കാൻ Marsa ശ്രദ്ധിച്ചു. മത്സരത്തിന്റെ എഴുപത്തിരണ്ടാം മിനിറ്റിൽ Marsa ഗോളി ജെറോണിമോ റൂലിയോ ഫൗൾ ചെയ്തതിന് റയൽ താരം കാർവഹാൽ ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായത് റയലിന് വലിയ തിരിച്ചടിയായി. പത്ത് പേരുമായി കളിക്കേണ്ടി വന്നതോടെ റയൽ പ്രതിരോധത്തിലായി. എന്നിട്ടും ആക്രമണം നിർത്തിയില്ല. പത്ത് പേരുമായി ചുരുങ്ങിയിട്ടും ആക്രമണം നിർത്തിയില്ല എന്നതാണ് റയൽ മാഡ്രിഡിന്റെ വിജയം. അംഗബലം കുറഞ്ഞ റയൽ കൂടുതൽ അപകടകാരികളായി മാറി. കളി തീരാൻ മൂന്ന് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ റയലിന് വീണ്ടും ഒരു പെനാൽറ്റി ലഭിച്ചു. ബോക്സിനുള്ളിൽ അപകടം ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിനിടെ Marsa താരം ഫക്കുണ്ടോ മെദീനയുടെ കയ്യിൽ പന്ത് തട്ടിയതിനാണ് റയലിന് അനുകൂലമായി റഫറി പെനാൽറ്റി വിധിച്ചത്. ഈ പെനാൽറ്റി കിക്കെടുക്കാൻ എത്തിയതും എംബാപ്പെ തന്നെയായിരുന്നു. വേഗതയും കൃത്യതയുമുള്ള ഷോട്ടിലൂടെ താരം ഗോൾ വല കുലുക്കി. Real Madrid രണ്ടേ ഒന്നിന് മുന്നിലെത്തി. ഈ സീസണിലെ ഫ്രഞ്ച് താരത്തിന്റെ ആറാം ഗോളായിരുന്നു ഇത്. റയൽ കുപ്പായത്തിൽ എംബാപ്പയുടെ ഒമ്പതാം ഗോൾ കൂടിയായിരുന്നു ഇത്. റയൽ മാഡ്രിഡിനായി അറുപത്തിനാല് മത്സരങ്ങളിൽ നിന്നാണ് എംബാപ്പെ ഈ നേട്ടം സ്വന്തമാക്കിയത്. Real Madrid Marsa പോരാട്ടം ആവേശകരമായ നിമിഷങ്ങൾ സമ്മാനിച്ചു. രണ്ട് പെനാൽറ്റി ഗോളുകളോടെ എംബാപ്പെ തന്റെ ഫോം നിലനിർത്തി. തകർപ്പൻ പ്രകടനമാണ് എംബാപ്പെ കാഴ്ചവെച്ചത്. റയലിന്റെ പ്രതിരോധം തകർത്തുകൊണ്ട് തിമോത്തി വിയ നേടിയ ഗോൾ മാഴ്സയെ മത്സരത്തിൽ മുന്നിലെത്തിച്ചെങ്കിലും അവർക്ക് ആ ലീഡ് നിലനിർത്താനായില്ല.
കളിയുടെ അവസാന നിമിഷം വരെ പോരാടിയ Marsa ടീമിന്റെ പ്രകടനം പ്രശംസ അർഹിക്കുന്നു. റയൽ മാഡ്രിഡിനെതിരെ സ്വന്തം തട്ടകത്തിൽ ആധിപത്യം പുലർത്താനും ഗോളടിക്കാനും മാഴ്സയ്ക്ക് കഴിഞ്ഞത് അവരുടെ മികച്ച പ്രകടനത്തിന്റെ ഉദാഹരണമാണ്. പുതിയ സീസണിൽ ഒരുപാട് പ്രതീക്ഷകളുമായാണ് ഇരു ടീമുകളും കളത്തിലിറങ്ങിയത്. ചാമ്പ്യൻസ് ലീഗിൽ പരിക്കേറ്റ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിന്റെ പരിക്ക് ഇത്രത്തോളം ഗുരുതരമാണെന്ന് ഇനിയും വ്യക്തമല്ല. താരത്തിന്റെ പരിക്ക് റയലിന് വലിയ തലവേദന സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു മത്സരത്തിൽ Arsenal അത്ലറ്റിക് ബിൽബാവോയെ രണ്ട് ഗോളിന് കീഴടക്കി. രണ്ടാം പകുതിയിൽ ഗബ്രിയേൽ മാർട്ടിനെല്ലിയും ലിയാൻഡ്രോ ട്രോസാർഡും നേടിയ ഗോളുകളാണ് ആഴ്സണലിന് വിജയം സമ്മാനിച്ചത്. ബിൽബാവോയുടെ പ്രതിരോധം ആഴ്സണലിനെ നന്നായി വിയർപ്പിച്ചു. ശക്തമായ പ്രതിരോധം തീർത്ത അത്ലറ്റിക് ബിൽബാവോ താരങ്ങൾ ആഴ്സണലിന്റെ മുന്നേറ്റങ്ങളെ തടഞ്ഞു നിർത്തി. എന്നാൽ പ്രതിരോധ നിരയെ മറികടന്ന് ഗോളുകൾ നേടാൻ ആഴ്സണലിന് കഴിഞ്ഞു. ചാമ്പ്യൻ ലീഗിന്റെ മറ്റ് മത്സര ഫലങ്ങളും ശ്രദ്ധേയമായിരുന്നു. ബെൻഫിക്കയെ മൂന്നേ രണ്ടിന് തോൽപ്പിച്ച് അസർബൈജാൻ ക്ലബായ ക്വാറാബാഗ് എഫ് കെ അട്ടിമറി വിജയം നേടി. പോർച്ചുഗീസ് ടീമായ ബെൻഫിക്കയ്ക്ക് ക്വാറാബാഗ് എഫ് കെയുടെ മുന്നിൽ പതറേണ്ടി വന്നു. Juventus ഉം ബോറുസിയ ഡോർട്ട്മുണ്ടും തമ്മിലുള്ള മത്സരം നാലേ നാല് സമനിലയിൽ പിരിഞ്ഞു. ഈ ആവേശ പോരാട്ടത്തിൽ എട്ട് ഗോളുകളാണ് പിറന്നത്. Tottenham ഹോട്ട്സ്പർ വി ആർ എല്ലിലെ ഒരു ഗോളിന് കീഴടങ്ങി.